എനിക്കൊന്ന് പുറത്ത് പോകണം കേട്ടോ. എവിടെ? ദേ ഈ പുത്തമ്പള്ളി വരെ. ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റെഡി ആവണ പോലെ നിങ്ങളാരും റെഡി ആവാൻ നിൽക്കണ്ട കേട്ടോ. അത് ശരിയാണെന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെയാണ്, അത്രയേ ഉള്ളൂ. എത്രയോ ഓർണമെന്റ്സും മേക്കപ്പൊക്കെ ഇല്ലാതിരിക്കണോ അത്രത്തോളം അങ്ങനെ നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. എന്ന് വെച്ച് ഒരു കല്യാണത്തിനോ ഒരു വിരുന്നിനൊന്നും പോകുമ്പോൾ ഞാൻ ഇങ്ങനെയൊന്നുമല്ല റെഡിയായി പോവാട്ടോ, അത് വേറെ വിഷയം. മാനസികമായിട്ടും ശാരീരികമായിട്ടും അത്യാവശ്യം ഫ്രീ ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സൂപ്പറാണെന്നും ദൈവം നമുക്ക് തന്നിട്ടുള്ളത് മുഴുവനും ഒരിക്കലും തെറ്റുപറ്റാത്ത കുറേ കാര്യങ്ങളാണെന്നും വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. ഈ പ്രകൃതിയിൽ ഒളിച്ചിരിക്കുന്ന പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ മനുഷ്യന്മാർക്കും ഒരുപോലെ പ്രയോജനപ്രദമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ഈ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്തിനാണാവോ ഇങ്ങനത്തെ വിശേഷങ്ങൾ പറയണത് എന്ന് ചോദിച്ചാൽ, യോഗ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ആയുർവേദം ഇഷ്ടപ്പെടും അല്ലേ? ഇത് രണ്ടും ഇഷ്ടപ്പെടുന്ന ഒരാൾ ഉറപ്പായിട്ടും പ്രകൃതിയുമായി കണക്റ്റഡ് ആയിരിക്കും അല്ലേ? ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഉറപ്പായിട്ടും മെഡിറ്റേഷൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും അല്ലേ? ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, അയാൾക്ക് കോട്ടൺ വസ്ത്രങ്ങളോട് ഒരു പ്രത്യേക ധാരണയായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ അവരുടെ ഇഷ്ടങ്ങളൊക്കെ അവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർ മാത്രമാണ് ഭൂമിയിൽ സൂപ്പർ എന്നൊന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എൻ്റെ ഇഷ്ടങ്ങൾ അങ്ങനെയൊക്കെയാണ്. പൊട്ടു തൊടാതിരിക്കുക, വളയിടാതിരിക്കുക, പാദസരം ഇടാതിരിക്കുക, പറ്റുമെങ്കിൽ മാലയും ഊരി വെക്കുക, കമ്മലിടാതിരിക്കുക, ഇതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. പാദസരം ഇട്ടാലേ കാലിൻ്റെ ഫ്രീഡം പോവും, വളയിട്ട് കഴിഞ്ഞാലോ കയ്യിൻ്റെ ഫ്രീഡം. പക്ഷെ ഇതൊക്കെ ചെയ്ത് വരുന്നവരെ ഞാൻ നന്നായി ആസ്വദിക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് അങ്ങനെ കാണാനായിട്ട്. ഓ, കുങ്കുമൊക്കെ തൊടണുണ്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും സെറ്റാണെങ്കിൽ ഞാൻ മറക്കാണ്ട് കുങ്കുമം തൊടും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തൊടാറില്ല, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ആഹാ, ഡെയിലി ഇതൊക്കെ വാരി തേച്ച് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാന്നേ. അതൊക്കെ ചെയ്ത് വരുന്ന ആളുകളെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം. അവർ കുറേ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ആണെങ്കിലോ കംഫർട്ട് മാത്രം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്യാറുണ്ട് നല്ല രീതിക്ക് കേട്ടോ. ആ സമയത്ത് ഞാൻ എൻ്റെ വീഡിയോ കാണുമ്പോൾ നീ അല്ലേടി അന്ന് വീഡിയോയിൽ പറഞ്ഞത് നീ തീരെ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല എന്ന്, അങ്ങനെ ചോദിക്കല്ലേ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചെയ്യണത് ശരിയാണെന്നും വേറെ ആൾ ചെയ്യുന്നത് തെറ്റാണെന്നും അതിന് യാതൊരു അർത്ഥവുമില്ല. നമുക്ക് ഇഷ്ടമുള്ള പോലെ വേറൊരാൾക്ക് ശല്യമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യണു, അതിലിപ്പോൾ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. നല്ല രീതിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ഒരാളെ കാണാൻ തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും ഭംഗി. അല്ലാതെ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് പോണത് ഒരു രസമൊന്നുമല്ല, കാണുന്നവർക്കൊരു രസമൊന്നുമില്ല. എപ്പോഴും ഭൂമിയിൽ മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവണം, നമുക്ക് കാണാൻ ഭംഗിയുള്ള കാര്യങ്ങൾ ഉണ്ടാവണം, അതൊക്കെ തന്നെയാണ് എപ്പോഴും രസം. ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കംഫർട്ടിന് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ തേക്കണത് സൺസ്ക്രീൻ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സ്കിന്നിന് ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ അത് കാരണം സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാൻ ഒരു ഓയിൽമെൻറ്റ് തേക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, വെയിലത്തിറങ്ങിക്കഴിഞ്ഞാലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഓയിൽമെൻ്റൊക്കെ ഒന്ന് തേച്ച് കഴിഞ്ഞിട്ടാണ് പോണത്. എന്താ ചെയ്യുക, പ്രായം കൂടുന്തോറും ഡാമേജുകൾ സംഭവിച്ച് തുടങ്ങി മക്കളെ. എൻ്റെ ലൈഫിൽ സൗന്ദര്യത്തിന് സെക്കൻഡ് ചാൻസും ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ എപ്പോഴും കൊടുക്കുക കംഫർട്ടായിട്ടുള്ള കാര്യത്തിനാണ് കേട്ടോ. ഓരോ സിറ്റുവേഷൻസിനെ ഉപയോഗിക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഓരോ തരം കാര്യങ്ങളാണ്. അപ്പോൾ ഈ കുഞ്ഞു ബാഗ് എനിക്ക് മസ്റ്റാണ്. അപ്പോൾ അതിൽ എൻ്റെ ചീർപ്പ്, പിന്നെ ഫോൺ വെക്കുക, പിന്നെ മൈക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കരുതുക അതിൻ്റെ ഉള്ളിലാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു പേന ഉണ്ടായിരുന്നു. അത് ഇന്നലെ PTA meeting ഉണ്ടായിരുന്നു മോളുടെ സ്കൂളിൽ. അപ്പോൾ അത് കാരണം പേന എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതാ ഫോൺ എടുത്ത് വെക്കും. വീട്ടിൽ വൈഫൈ ഉള്ള കാരണേ പുറത്തേക്ക് പോകുമ്പോൾ നെറ്റ് റീചാർജ് ചെയ്യേണ്ടി വരും കേട്ടോ. അതിപ്പോൾ വലിയൊരു ചടങ്ങാണ്. ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകണുണ്ടെങ്കിൽ അതും ഭയങ്കര നഷ്ടമാണ്. നമുക്ക് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പിന്നെ GPay ചെയ്യേണ്ട ഒരു ആവശ്യം വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടായി, തേങ്ങ വറക്കാവും ചെയ്യില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കടക്കാരൻ്റെ അടുത്ത് വൈഫൈ ചോദിച്ച് വാങ്ങിക്കുക ചെയ്യേണ്ടത്. പക്ഷേ എല്ലാവിടെയും സിറ്റുവേഷൻ ഒരുപോലെ ആവില്ലല്ലോ. ഇനി ഞാൻ എൻ്റെ ഈ കുഞ്ഞു ബാഗിനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ വലിയ ബാഗിൻ്റെ ഉള്ളിലേക്ക് വെക്കും കേട്ടോ. ഇതൊക്കെ എൻ്റെ കലാപരമായിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റണതല്ല അതൊന്നും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ബാഗിൻ്റെ ഉള്ളിലേക്ക് കുറേ സാധനങ്ങൾ വെക്കാനുണ്ട്. വെള്ളം കുപ്പി വേണം ഇല്ലേ, നമുക്ക് വഴിയിൽ ദാഹിക്കും. അപ്പോൾ ആ കുഞ്ഞു ബാഗിൽ കൊള്ളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ബാഗിലേക്ക് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ സഞ്ചി, അത് എപ്പോഴും ഞാൻ കരുതാറൊന്നുമില്ല, ഇടയ്ക്കൊക്കെ മറക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഓർമ്മ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു സഞ്ചി ഞാൻ എൻ്റെ ബാഗിൽ കരുതും. എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് എടുത്ത് വെക്കാമല്ലോ, അതിനൊരു കാശ് കളയാൻ നിൽക്കണ്ട. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ സഞ്ചി അന്വേഷിച്ച് ലോകം മുഴുവൻ നടക്കാൻ നിൽക്കണ്ട. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സഞ്ചി എടുത്ത് വെക്കണ നല്ല ശീല എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. പിന്നെ പ്ലാസ്റ്റിക് അത് ഉപയോഗിക്കരുത് നല്ലത് നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് വെക്കേണ്ടി വരും. അപ്പോൾ അതിനാണ് ഈ കുറച്ച് വലിയ ബാഗ്. ഫോണൊക്കെ ഡയറക്റ്റ് ആ ബാഗിൽ ഇട്ട് കഴിഞ്ഞാൽ സ്ക്രാച്ചൊക്കെ വരും. ഇനിയാണ് എനിക്കൊരു അത്യാവശ്യമുള്ളൊരു സാധനം എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഈ കോട്ട് ഇട്ടിട്ടാണ് അപ്പോൾ ഞാൻ നട്ടുച്ചയ്ക്ക് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വെയിലടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെറിയ പ്രശ്നമുണ്ടെന്ന്. അപ്പം ഞാൻ ഈ കോട്ടും വലിച്ചു കയറ്റിയിട്ടാണ് ഇപ്പം യാത്ര കേട്ടോ. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ, രാവിലെ വൈകുന്നേരം നിന്നാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പ്രകൃതിനെ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ പ്രകൃതിക്ക് എന്നെ ഇഷ്ടമില്ലാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് വെയിലടിച്ചാലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എനിക്കാണെങ്കിൽ സെൽഫായിട്ട് വെയിൽ കൊള്ളാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ സ്കിൻ അത് സമ്മതിക്കില്ല. ഭയങ്കരമായിട്ടുള്ള റാഷസ് വരും എനിക്ക്. പുത്തമ്പള്ളിയിലൊക്കെ ഒന്ന് മേഞ്ഞ് നടന്ന് അവിടെ വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് കാണാം. കുട്ടി കുട്ടി വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇപ്പം തൽക്കാലം ഞാൻ പോയിട്ട് വരാം. ടാറ്റാ.